ഞാൻ രാഷ്ട്രീയത്തിൽ വന്നതും രാഷ്ട്രീയത്തെ നയിക്കുന്നതും രാഷ്ട്രീയത്തിൽ മത്സരരംഗത്ത് നിന്നുകൊണ്ട് ജയിച്ച് MLA ആകുവാനും മന്ത്രിയാകുവാനും ഒക്കെ പരിശ്രമിക്കുന്നതിനും കാരണം മതമാണ്, മതമാണ്, മതമാണെന്ന് പറഞ്ഞ ഒരു ഷാജി ഇവിടെയുണ്ട്. നിങ്ങൾ കേട്ടില്ലേ അത്? ഇവിടുത്തെ ഹിന്ദു എന്നാണ് പറയുന്നത്, മതമാണ്, മതമാണ്, മതമാണ് എൻ്റെ പ്രാണൻ, എൻ്റെ ശ്വാസം എന്ന്. മതത്തിനു വേണ്ടി സ്വയം മരിക്കുന്നവൻ മറ്റു പാർട്ടികളിൽ നിലനിൽക്കുമ്പോൾ ഈ ദേശത്തെ സ്നേഹിക്കുന്ന പാർട്ടിയിലുള്ളവൻ എന്താണ് ചെയ്യുന്നത് എന്ന് സ്വയം ചിന്തിപ്പിക്കുവാനുള്ള വേദി കൂടിയാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തെറ്റുണ്ടോ? എന്തെങ്കിലും തെറ്റുണ്ടോ? വോട്ടിലൂടെയാണ് ആരിവിടെ ഭരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ആ സമ്മതിദാന അവകാശം വിവേകപൂർവം ഉപയോഗിക്കുവാൻ നാം തയ്യാറാകാത്ത പക്ഷം നാളെ മറ്റുള്ളവൻ്റെ ചവിട്ടേറ്റ്, മറ്റുള്ളവൻ്റെ അടികൊണ്ട്, മറ്റുള്ളവൻ്റെ കാരുണ്യത്തിന് വേണ്ടി കാരുകഴുകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.